അസ്സലാമു അലൈക്കും. നിസ്കാരത്തിൽ നാം പതിവായി തെറ്റിച്ചു പോരാറുള്ള നാല് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തത്, നിസ്കരിക്കുന്ന ആളുടെ മുമ്പിൽ 3 മുഴത്തിൽ കൂടാത്ത അകലത്തിൽ ഒരു മറ നിർബന്ധമാണ്. മറ ഇല്ലാതിരിക്കൽ ശക്തമായ കറാഹത്താണ്. മറയോടുകൂടി നിസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ നമ്മൾ ക്രോസ് ചെയ്യുക എന്നുള്ളത് ഹറാമാണ്. 40 വർഷം കാത്തിരുന്നാലും മറയോടുകൂടി നിസ്കരിക്കുന്ന ഒരാളുടെ മുമ്പിലൂടെ നമ്മൾ ക്രോസ് ചെയ്യാൻ പാടില്ല. ഒരാളങ്ങനെ ശ്രമിച്ച് നിസ്കരിക്കുന്ന അയാളെ തട്ടി അയാൾ അഥവാ മരണപ്പെട്ടാൽ അതിന് ശിക്ഷയില്ലെന്നാണ്. അപ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യമെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ കാണുന്ന ഏകദേശം ഒരു 50% ആൾക്കാരും ഇത് തെറ്റിക്കുന്നതായിട്ടാണ്. നമ്മൾ അത്യാവശ്യം വിവരമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്ന പല ആൾക്കാരും ഇഷ്ടംമാതിരി തൂണുകളും ഫ്രണ്ടിലെ ചുമരും ഒക്കെ ഉണ്ടായാലും ഒന്നുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് കൈകെട്ടുന്നത് കാണാം. ഇങ്ങനെ ഒരു മറ ഒരു തരത്തിലും കിട്ടാത്തൊരവസ്ഥയിലാണ് നമുക്ക് ഒന്നുകിലൊരു മുസല്ലയോ അല്ലെങ്കിൽ ഒരു വടിയോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു വരയെങ്കിലും വരക്കണം എന്നാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു വിഷയമല്ല. പള്ളികളാണ്, എല്ലായിടത്തും നമുക്ക് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാവരും കർശനമായിട്ട് പാലിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ പള്ളിയിൽ വന്ന് തഹിയ്യത്ത് നിസ്കരിച്ച് അവിടെ സീറ്റിലിരിക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്താൽ മുഅദ്ദിൻ ഇഖാമത്ത് കൊടുത്ത് പൂർണ്ണമായി തീർന്നതിന് ശേഷമേ നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടുള്ളൂ. അത് എഴുന്നേൽക്കുക എന്നുള്ളത് ശക്തമായ കറാഹത്തും എഴുന്നേൽക്കാതിരിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തുമാണ്. ഇമാമ് പോലും മിഹ്റാബിൽ പ്രവേശിക്കേണ്ടത് ഈ ഇഖാമത്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇമാമോടുകൂടി നിസ്കരിക്കുന്നത് എന്തിനാണ്? 27 മടങ്ങ് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. നമ്മൾ നിസ്കാരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ഇമാമിനെ മുൻകടക്കാൻ പാടില്ല. കടക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഓരോ സ്റ്റെപ്പ് ഇമാമ് തുടങ്ങി ആ സ്റ്റെപ്പിൽ പൂർണ്ണമായി പ്രവേശിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. ഉദാഹരണത്തിന് അപ്പോൾ നമ്മൾ ഈത്തിദാലാണ്, ഇമാമ് അള്ളാഹു അക്ബർ വന്ന് സുജൂദ് പോയി. സുജൂദിലെത്തി ഇമാമിൻ്റെ തല നിലത്ത് മുട്ടിയതിന് ശേഷമേ നമ്മൾ ആ നൃത്തത്തിൽ സുജൂദിൽക്ക് പോകാൻ തുടങ്ങാൻ പാടുള്ളൂ, കുനിയൽ തുടങ്ങാൻ പാടുള്ളൂ. അതുപോലെ നമ്മളിപ്പോൾ ഒന്നാമത്തെ അത്തയ്യാത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ അത്തയ്യാത്ത് കഴിഞ്ഞ് ഇമാമ് നേരെ അള്ളാഹു അക്ബർ ചൊല്ലി സ്റ്റാൻഡിങ്ങിൽ പോയി. അങ്ങനെ ഇമാം ആ സ്റ്റാൻഡിങ്ങിൽ എത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. അങ്ങനെയാകുമ്പോൾ മാത്രമാണ് നമുക്ക് ആ 27 ഇരട്ടി കൂലി എന്ന് പറയുന്ന കാര്യം ലഭിക്കുക.
അല്ലാതെ ഇമാമിന്റെ കൂടെ തന്നെ പോയാൽ നമുക്ക് ഒരു കൂലി തന്നെ ഉണ്ടാവും. ഇമാമിന് അല്പം പിന്തിപ്പോയാൽ ചെറിയ കൂലി കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് 27 ഇരട്ടി കൂലി, 27 മടങ്ങ് കൂലി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ചെയ്യണം. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ നിസ്കാരത്തിലെ സലാം വീട്ടൽ എന്ന് പറയുന്നത് അത് ഒരൊറ്റ സലാം, അതന്നെ അസ്സലാമു അലൈക്കും എന്ന് മാത്രം പറയുന്നതേ ഫർളുള്ളൂ. വഅലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുന്നത് രണ്ടാമത്തെ സലാം വീട്ടൽ സുന്നത്താണ്. അപ്പോൾ ഒന്നാമത്തെ സലാം വീട്ടലിലെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തീരുന്നവരെ നമ്മൾ നമ്മുടെ തല ചലിപ്പിക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തീർന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ വലതുഭാഗത്തേക്ക് നമ്മളെ കവിളിനെ ചലിപ്പിക്കാൻ പാടുള്ളൂ. ഈ നാല് കാര്യങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും തെറ്റിക്കുന്നതായിട്ടാണ് കാണാറ്. അപ്പോൾ ഇനിമേൽ ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വൃഥാവിലാവാതെ നിൽക്കട്ടെ. ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അസ്സലാമു അലൈക്കും.